പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന Amrita Express ആണ് ചങ്ങനാശ്ശേരി നാലുകോടിയിൽ പുലർച്ചെ 4:25 പാളം തെറ്റി അപകടത്തിൽപ്പെട്ടത്. 21 ബോഗികളുള്ള അമൃത എക്സ്പ്രസിന്റെ AC compartment അടങ്ങുന്ന ബോഗിയാണ് പാളത്തിൽ നിന്ന് തെന്നിമാറി അപകടമുണ്ടായത്. അപകട സമയത്ത് തന്നെ Train നിർത്താനായതിനാൽ വൻ ദുരന്തമൊഴിവാകുകയായിരുന്നു. ട്രെയിനിന്റെ ബോഗികൾ ചെങ്ങന്നൂരിലേക്കും ചങ്ങനാശ്ശേരിയിലേക്കും മാറ്റി 5 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ റൂട്ടിൽ Train ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. അപകടത്തിൽപ്പെട്ട ട്രെയിനിന്റെ ബോഗികളിലും പാളത്തിലും റെയിൽവേ അധികൃതരും പോലീസും ചേർന്ന് പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ അട്ടിമറി സാധ്യതകൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ട്രെയിനിന്റെ ബാറ്ററി ബോക്സ് ഇളകി പാളത്തിൽ വീണതാണ് അപകടത്തിന് കാരണമെന്നാണ് റെയിൽവേ അധികൃതരുടെ പ്രാഥമിക കണ്ടെത്തൽ. പാളത്തിൽ തകരച്ചീളുകൾ കണ്ടതായുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ അസാധാരണമായി ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. ട്രെയിനുകൾ പാളം തെറ്റി തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങളിൽ പലതും അധികൃതർ ഒരൽപ്പം ശ്രദ്ധിച്ചാൽ ഒഴിവാക്കപ്പെടാവുന്നതേ ഉള്ളൂവെങ്കിലും ഈ രംഗത്തെ കെടുകാര്യസ്ഥത ഭയമൊഴിയാത്ത യാത്രകളാണ് റെയിൽവേ യാത്രികർക്ക് സമ്മാനിക്കുന്നത്. Thankachan Peter, Indiavision.